പിള്ളേരെ ക്ലാസ്സിലേക്ക് ലേറ്റ് ആയിട്ട് വരിക കേട്ടോ. അപ്പോൾ സാറോട് ക്ലാസ്സിലേക്ക് കയറട്ടെ എന്ന് ചോദിക്കണം. അപ്പോൾ സാറ് അവരുടെ അടുത്തേക്ക് വന്നിട്ട് അവരോട് പറയാണ്, അറ്റൻഡൻസ് ഉണ്ടാവില്ല കേട്ടോ, പക്ഷെ പഠിക്കാൻ കയറിക്കോളി എന്നുള്ളത്. കാരണം ചിലപ്പോൾ അവിടുത്തെ റൂൾ അങ്ങനെ ആയിരിക്കാം, അവർ സ്കൂളത്തെ അറ്റൻഡൻസ് ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ അവർ സാറിന് വലിയൊരു സർപ്രൈസ് അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് സാറിന്റെ പിറന്നാളാണ് ഇന്ന്. അപ്പോൾ എല്ലാവരും കൂടി കൂടി സാറിന് ഒരു കിട്ടിലും സർപ്രൈസ് കൊടുക്കുകയാണ്. സാർ ആകെ അങ്ങോട്ട് ഷോക്കായിട്ടുണ്ട്. ഇപ്പോഴത്തെ പിള്ളേരും സാറുമാരൊക്കെ അവരുടെ ആ ഒരു റിലേഷൻ തന്നെ ഒരു പൊളി വൈബാലെ, അല്ലെങ്കിൽ അവരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പിന്നെ ഇവിടെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു കുട്ടികൾ ആ ഒരു സാറിന് ഇങ്ങനെ ഒരു സർപ്രൈസ് ഒക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു സാർ അവർക്ക് അത്ര മാത്രം പ്രിയപ്പെട്ടതായിരിക്കാം. അതുകൊണ്ടാണ് അവരിങ്ങനെ കൊടുത്തത്. എന്തായാലും ഇന്നത്തെ സാറന്മാരും കുട്ടികളൊക്കെ പൊളിയാണ്, പൊളി വൈബാണ്. അതിലുപരി അവർ നല്ല സുഹൃത്തുക്കളുമാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഒരു വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ചെയ്യുക.